മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടന, സമുദായ സംഘടനയാണ് SAMASTHA. ആ SAMASTHA പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. അവർ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ നിലപാടുകൾ പറയാറുമില്ല. അതൊരു സമുദായ സംഘടന എന്ന രൂപത്തിൽ ആ സമുദായത്തിനകത്ത് പ്രവർത്തിക്കുന്നു. അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അവയുമായി മുന്നോട്ട് പോകുന്നു. ഇതാണ് എപ്പോഴും SAMASTHA ചെയ്യാറുള്ളത്. എന്നാൽ SAMASTHAയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്. SAMASTHAയുടെ രാഷ്ട്രീയ പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് SAMASTHAയാണ് എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. കാരണം അത്രമാത്രം SAMASTHA മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. SAMASTHAയുടെ അണികൾ മുഴുവൻ മുസ്ലിം ലീഗിന്റെയും അണികളാണ്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന് kerala ത്തിൽ ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയുന്നതും. മുസ്ലിം ലീഗിന്റെ അണികൾ മുഴുവൻ SAMASTHAയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. SAMASTHAയ്ക്ക് പുറത്തുള്ള മറ്റ് സംഘടനകൾ, മറ്റ് സമുദായ സംഘടനകളിലെ ആളുകളും മുസ്ലിം ലീഗിൽ അംഗങ്ങളായുണ്ട്, അതിൻ്റെ നേതാക്കളായി വന്നിട്ടുമുണ്ട്. എന്നാൽ പ്രധാന സംഘടന ഏത് എന്ന ചോദ്യത്തിന് SAMASTHA എന്ന് തന്നെയാണ് ഉത്തരം. ആ SAMASTHA പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാറില്ല. SAMASTHAയുടെ മുഖപത്രമുണ്ട്. എന്തെങ്കിലും രാഷ്ട്രീയ പ്രശ്നത്തിൽ SAMASTHAയുടെ മുഖപത്രമാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാറുള്ളത്. SAMASTHAയുടെ അഭിപ്രായമല്ല പലപ്പോഴും മുഖപത്രത്തിൽ വരാറുള്ളത് എന്ന് SAMASTHAയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറയാറുണ്ട്. എന്തെങ്കിലും പ്രശ്നം വിവാദമാകുന്ന ഘട്ടത്തിൽ അത് ഞങ്ങളുടെ അഭിപ്രായമല്ല, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ തന്നെ പറയും, അത് സുപ്രഭാതത്തിന്റെ അഭിപ്രായമാണ്, സുപ്രഭാതത്തിന്റെ അഭിപ്രായം അവർക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, SAMASTHAയുടെ അഭിപ്രായം സുപ്രഭാതം പറയാറില്ല, പറയേണ്ട കാര്യമില്ല എന്ന നിലപാടാണ് എപ്പോഴും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്വീകരിക്കാറുള്ളത്. പക്ഷേ SAMASTHAയുടെ മുഖപത്രമാണ് സുപ്രഭാതം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെ SAMASTHAയുടെ മനസ്സിലിരിപ്പ് എന്താണ്, രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ അവരുടെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കാൻ പലപ്പോഴും സുപ്രഭാതം തയ്യാറാകാറുമുണ്ട്. അങ്ങനെ ഇതാ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരു എഡിറ്റോറിയൽ കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു SAMASTHAയുടെ മുഖപത്രം. അത് SAMASTHAയുടെ അഭിപ്രായമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ kerala രാഷ്ട്രീയത്തിൽ അത് ഏറെ ചർച്ച ചെയ്യുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേയില്ല. kerala ത്തിലെ ഏറ്റവും വലിയ സമുദായ സംഘടന, മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടന എന്ന നിലയിൽ ലീഗിന്റെ രാഷ്ട്രീയമായും കോൺഗ്രസിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതുകൊണ്ടാണ് അത് ചർച്ചയായി മാറുകയും ചെയ്യുന്നത്. എഡിറ്റോറിയലിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്ന്. അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്ന് BJP യിലേക്ക് ഒരു കുത്തൊഴുക്ക് നടക്കുകയാണ്. നേതാക്കൾ മുതൽ അണികൾ വരെ BJP യിൽ ചേരുന്നത് ഇപ്പോഴൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ congress തന്നെ നിലനിൽക്കുമോ എന്ന ചോദ്യം കൂടി ഉയരുന്ന ഘട്ടമാണ്. ഉത്തരേന്ത്യയിൽ അത് വ്യാപകമാണ്. ഇന്നലെ വരെ കോൺഗ്രസിൽ നിന്ന ആളുകൾ നാളെ പുലരുമ്പോഴേക്കും ചിലപ്പോൾ BJP യിലേക്ക് പോവുക, BJP സ്ഥാനാർത്ഥിയാകുക, BJP യുടെ മന്ത്രിയാകുക എന്ന സ്ഥിതി വ്യാപകമായി ഉത്തരേന്ത്യയിൽ നടക്കുന്നുണ്ട്. kerala ത്തിലേക്ക് അത് അത്ര വന്നിരുന്നില്ല. എന്നാൽ ഇതാ ഇപ്പോൾ kerala ത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി congress നേതാക്കളും അണികളും BJP യിലേക്ക് ഒഴുകുന്നു. എന്താണോ ഉത്തരേന്ത്യയിൽ ഉണ്ടായത് അതേപോലെ തന്നെ kerala ത്തിൽ നടക്കുന്നു എന്ന പേടിപ്പിക്കുന്ന ഒരു സത്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുപ്രഭാതം അത്തരമൊരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്, പേടിപ്പിക്കുന്ന കൂടുമാറ്റങ്ങൾ എന്ന്. ആ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിലെ രണ്ടാം പാരഗ്രാഫ് പറയുന്നത് ഇങ്ങനെയാണ്: Keralam ഉൾപ്പെടെ മിക്ക സംസ്ഥാനങ്ങളിലും ഇതര പാർട്ടികളിലെ നേതാക്കളെയും അണികളെയും റാഞ്ചാൻ BJP വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. വിളിക്കും മുമ്പേ വിളിപ്പുറത്തെത്താനും BJP യുടെ പരുന്തിൻ ചിറകിനടിയിൽ സുരക്ഷിതമാവാനും കാത്തുകെട്ടിക്കിടക്കുകയാണ് കേരളത്തിലടക്കം പ്രബല കക്ഷികളിലെ പല നേതാക്കളും. കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്നത് എന്ന ശങ്കയൊന്നും സംഘപരിവാർ പാളയത്തിലേക്ക് അനുസരണയുള്ള കുഞ്ഞാടുകളെ പോലെ പോകുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഇല്ല. പണവും പദവിയും മോഹിച്ചാണ് ശത്രുപാളയത്തിലേക്കുള്ള ചേക്കേറലെങ്കിലും ജനാധിപത്യവും മതേതരത്വവും ജീവവായു പോലെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഇന്നാട്ടിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷകളും വിശ്വാസങ്ങളും ഊതിക്കെടുത്തിയാണ് രാഷ്ട്രീയ ഭിക്ഷാംദേഹികളുടെ ഈ കൂടുമാറ്റം. ഇന്നലെ വരെ വിശ്വസിച്ച പ്രത്യാശാസ്ത്രത്തെയും വിശ്വാസധാരകളെയും ഇരുട്ടി വെളുക്കും മുൻപ് തള്ളിപ്പറയുന്നതിലും ഹിംസയുടെ നൃശംസയുടെയും ഫാസിസ്റ്റ് ആശയങ്ങളെ പുലുകുന്നതിലും തരിമ്പും ആശങ്ക കൂടുവിട്ട് കൂടുമാറുന്ന ഒരാളിൽ പോലും ഇല്ലെന്നത് എത്ര പേടിപ്പിക്കുന്നതാണ്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പിന്മുറക്കാരാണ് ഇങ്ങനെ നിർലജ്ജം സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറുന്നവർ ഏറെയും എന്നത് ആശങ്കാജനകമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പിന്മുറക്കാരാണ് ഇങ്ങനെ നിർലജ്ജം സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറുന്നവരിൽ ഏറെയും എന്നത് ആശങ്കാജനകമാണ്. കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി നേതാക്കളാണ് ദിവസം ചെല്ലുന്തോറും BJP യിലേക്ക് ഒഴുകുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകട്ടെ ദിനചര്യ പോലെയാണ് ഈ കൂടൊഴിയൽ. ജനാധിപത്യത്തിനോ മതനിര നിരപേക്ഷതയ്ക്കോ എന്തിന് മഹത്തായ ഇന്ത്യൻ ഭരണഘടനയ്ക്കോ പോലും കാശിന്റെ വില കൽപ്പിക്കാത്ത പാർട്ടിയിലേക്കാണ് ഈ കുടിയേറ്റം എന്നത് എന്തു കഷ്ടമാണ് എന്ന് സുപ്രഭാതം പറയുന്നു. നോക്കൂ, ജനാധിപത്യത്തിനോ മതനിരപേക്ഷതയ്ക്കോ എന്തിന് മഹത്തായ ഇന്ത്യൻ ഭരണഘടനയ്ക്കോ പോലും കാൽ കാശിന്റെ വില കൽപ്പിക്കാത്ത പാർട്ടിയിലേക്കാണ് ഈ കുടിയേറ്റം എന്നത് എന്തു കഷ്ടമാണ്. കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്കോ തിരിച്ചോ ആയിരുന്നു ഈ പോക്കെങ്കിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ജീവവായു ആ പാർട്ടികളിലൊക്കെ ഇപ്പോഴും വറ്റാത്ത കിടപ്പുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത് സുപ്രഭാതം. നീണ്ടുപോകുന്ന ഒരു മുഖപ്രസംഗമാണ്. എന്താണ് പറയുന്നത്? ഈ കൂടുമാറ്റം സി പി എമ്മിലേക്ക് ആയിരുന്നു എങ്കിൽ, കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് ആയിരുന്നു എങ്കിൽ അത് ഇത്ര ആശങ്കയ്ക്ക് ഇടയാകുമായിരുന്നില്ല. എന്തുകൊണ്ട് എന്നതിന് ഉത്തരവും ഈ മുഖപ്രസംഗം നൽകുന്നു. കാരണം ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ജീവവായു ആ പാർട്ടികളിലൊക്കെ ഇപ്പോഴും വറ്റാതെ കിടപ്പുണ്ട് എന്ന്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ രാജ്യത്തെ പ്രബല കക്ഷിയിൽ നിന്നു മാത്രം നാൽപ്പതോളം മുതിർന്ന നേതാക്കളാണ് BJP യിലേക്ക് പോയത്. നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ BJP യിൽ പോകുന്നത് തടയാൻ കഴിഞ്ഞ വർഷം ഈ രാഷ്ട്രീയ സംഘടന അഞ്ചംഗ സമിതി രൂപീകരിച്ചിരുന്നു. കൃത്യം ഒരു വർഷം തികയും മുൻപ് അതിൻ്റെ അധ്യക്ഷൻ തന്നെ കഴിഞ്ഞ ദിവസം BJP യിലേക്ക് പോയി. പഞ്ചാബിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലും ഹിമാചലിലുമൊക്കെ ഇത്തരം കൂടുമാറ്റങ്ങൾ നിർബാധം തുടരുന്നു എന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. നോക്കണം, ഒരു സമിതിയെ വെച്ചിരുന്നു. എന്തിനാണ് സമിതിയെ വെച്ചത്? ബി ജെ പിയിലേക്ക് പോകുന്ന നേതാക്കളെ തടയാൻ, ആ കൂറുമാറ്റം തടയാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ജനറൽ സെക്രട്ടറിയെ, ദേശീയ ജനറൽ സെക്രട്ടറിയെ അധ്യക്ഷനാക്കി ഒരു സമിതി രൂപീകരിക്കുന്നു A I C C Congress high command. ആ അധ്യക്ഷൻ തന്നെ, കൂടുമാറ്റം തടയാൻ നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ തന്നെ കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ ബി ജെ പിയിലെത്തുന്നു എന്ന ഒരു ദുരന്തം നമ്മുടെ മുന്നിൽ നടന്നു എന്നാണ് ഈ മുഖപ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം പറയുകയാണ്, ഇന്നലെ വരെ മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യവുമൊക്കെ വലിയ വായിൽ പറഞ്ഞ ഈ നേതാക്കളൊക്കെ, ഇന്നലെ വരെ മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യവുമൊക്കെ വലിയ വായിൽ പറഞ്ഞ ഈ നേതാക്കളൊക്കെ വർഗീയതയുടെയും വംശീയതയുടെയും വൈറസുകളായിരുന്നു ഇക്കാലമത്രയും ഉള്ളിൽ വളർത്തിയത്. കുടിച്ച വെള്ളത്തിൽ പോലും അവിശ്വാസം പടർത്തുന്നവരായിരുന്നോ ഇവരെല്ലാം എന്ന ചോദ്യവും മുഖപ്രസംഗം ചോദിക്കുന്നു. ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം എന്താണ് ബി congress, എന്താണ് ബി ജെ പി എന്ന് വേർതിരിച്ച് കാണാൻ കഴിയാത്ത രൂപത്തിൽ രണ്ടും ഒന്നായി മാറുന്ന അവസ്ഥ. എന്താണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന് പോലും പറയാൻ കഴിയുന്നില്ല. ബി ജെ പിയുടെ നിലപാട് അതേപടി പിന്തുടരുന്ന കോൺഗ്രസിനെയാണ് നമുക്ക് ഉത്തരേന്ത്യയിൽ കാണാൻ കഴിയുക. കുറച്ച് തീവ്രമായി അത് ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോകുന്നു, ആർ എസ് എസും സംഘപരിവാറുകാരും മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ അത്ര തീവ്രമായി മുന്നോട്ട് പോകുന്നില്ല congress എന്നേയുള്ളൂ. അതേ വഴിയിലൂടെ തന്നെയാണ് തീവ്ര ഹിന്ദുത്വ നിലപാട് ബി ജെ പി സ്വീകരിക്കുമ്പോൾ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു congress. മൃദു ഹിന്ദുത്വം എന്തിന്, തീവ്രം പോരെ എന്ന് തീരുമാനിച്ച് ആളുകൾ അങ്ങോട്ട് ഒഴുകുന്നതിന്റെ അടിസ്ഥാന കാരണവും അത് തന്നെയാണ്. എന്താണ് congress എന്ന്, എന്താണ് കോൺഗ്രസിന്റെ നിലപാട്, ആശയമെന്ന് പറഞ്ഞു കൊടുക്കാൻ, പറഞ്ഞ് പഠിപ്പിക്കാൻ, നേതാക്കളെയെങ്കിലും പറഞ്ഞു പഠിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ congress എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും congress ഏതാണ്, ബി ജെ പി ഏതാണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥ ഇന്ന് ഉത്തരേന്ത്യയിലുണ്ട്. അതുതന്നെയാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഈ കൂടുമാറ്റത്തിന്റെ അടിസ്ഥാന കാരണം. kerala ത്തിലേക്ക് വന്നാലോ, kerala ത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ബി ജെ പിയും സംഘപരിവാറുമായിരുന്നു അതിന്റെ മുന്നിൽ. ആ ബി ജെ പിയോടും സംഘപരിവാറിനോടൊപ്പം കൊടിപിടിക്കാതെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തവരാണ് kerala ത്തിലെ നേതാക്കൾ. ശബരിമല വിഷയത്തിൽ, ശബരിമല സമരത്തിൽ കൊടിപിടിക്കാതെ എല്ലാവരും ഒന്നിച്ച്, സംഘപരിവാറും ബി ജെ പിയും കോൺഗ്രസും ഒന്നിച്ച് സമരം ചെയ്യണം. ഇവർക്കെല്ലാം ഒരു പേരിട്ടു, എന്താണ്? വിശ്വാസികൾ എന്ന്. അതുതന്നെയാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. വിശ്വാസികൾ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അതിൽ ബി ജെ പി എന്നോ congress എന്നോ ഇല്ല, എല്ലാവരും വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഒരു വിശ്വാസം മറ്റൊരു വിശ്വാസം എന്ന ഒരു സങ്കല്പമേ ഇല്ല, എല്ലാം ഒന്നാണ്. ബി ജെ പിയും കോൺഗ്രസും ഒന്നാണ് എന്ന രീതിയിലേക്ക് ഉത്തരേന്ത്യ ചിന്തിച്ചു. ഇതാ കേരളവും അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, അതിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുന്നു. kerala ത്തിൽ നിന്നും ഒരു ഒഴുക്ക് തന്നെ ബി ജെ പിയിലേക്ക് ഉണ്ടാകുന്നു. അത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള അടിസ്ഥാന വിഷയം രാഷ്ട്രീയം തന്നെയാണ്, കോൺഗ്രസിന് നിലപാടില്ലായ്മ തന്നെയാണ്. അത് തന്നെയാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അതിർവരമ്പ് ഇല്ലാതാക്കുന്നത്.